നമസ്കാരം, Channel ഫൈവ് പ്ലസിലേക്ക് സ്വാഗതം. ഞാൻ നാസർ ബേപ്പൂർ. ഇന്നാദ്യം ഒരു കഥ പറയാം. പണ്ട് പണ്ട് പണ്ടൊരു നാൾ, കാലത്തിൻ്റെ ഏതോ ഒരു ദശാസന്ധിയിൽ ശിവപാർവതിമാർ പെരിയാറിൽ നീന്താനിറങ്ങി. അതുവഴി വന്ന നിഷാദ രാജാവായ കുറവനും കുറത്തിയും അവരുടെ കുളിസീൻ കണ്ട് സ്വയം അറിയാതെ നോക്കി നിന്നു. ഇത് കണ്ട പരമശിവൻ ക്ഷുഭിതനായി അവരെ ശപിച്ചു. നിങ്ങൾ പാറകളായി പരസ്പരം അകന്ന് കഴിയട്ടെ എന്നായിരുന്നു ശാപം. കുളിക്കുന്നത് ശിവപാർവതിമാരാണെന്ന് അറിയാതെ ചെയ്തു പോയതാണെന്നും തങ്ങൾക്ക് ശാപമോക്ഷം തരണമെന്നും ഇരുവരും കാലിൽ വീണ് അപേക്ഷിച്ചു. ശിവൻ കനിഞ്ഞു. കലിയുഗത്തിൽ നിങ്ങൾ പരസ്പരം ഒന്നിക്കുമെന്ന് ശാപമോക്ഷം നൽകി. അങ്ങനെ കുറവനും കുറത്തിയും രണ്ട് മലകളായി മാറി. അത് കുറവൻ മല, കുറത്തിമല എന്നറിയപ്പെട്ടു. അതിനിടയിലൂടെയാണ് പെരിയാർ ഇടുങ്ങി ഒഴുകിയത്. ആ ഇടുങ്ങിയ ഭൂമേഖലയെ ജനങ്ങൾ ഇടുക്ക് എന്ന് വിളിച്ചു. ആ ഇടുക്കാണ് പിന്നീട് ഇടുക്കി എന്നറിയപ്പെട്ടത്. കുറവനും കുറത്തിക്കും പിന്നീട് ശാപമോക്ഷം കിട്ടി. കലിയുഗത്തിൽ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി അഞ്ചിൽ ഇന്തോ കനേഡിയൻ പ്രോജക്റ്റായി ഈ മലകളെ ബന്ധിപ്പിച്ചുകൊണ്ട് ഒരണക്കെട്ട് നിർമ്മിക്കപ്പെട്ടു. ഏഷ്യയിലെ ഏറ്റവും വലിയ ഡാം അതാണ് ഇടുക്കി ഡാം. അപ്പോൾ നമുക്കിന്ന് കഥകൾ ഏറെ പറയാനുള്ള ഇടുക്കി മണ്ഡലത്തിലേക്ക് പോകാം. നവീന ശിലായുഗം മുതൽ മനുഷ്യർ താമസിക്കുന്ന പ്രദേശമാണ് ഇടുക്കി. പക്ഷേ ഇവിടേക്കുള്ള വ്യാപകമായ കുടിയേറ്റത്തിന് തുടക്കം കുറിച്ചത് അഞ്ച് നാടോടി തമിഴ് കുടുംബങ്ങളാണ്. ഇവരുടെ മൂപ്പൻ കണ്ണൻ തേവൻ എന്നാണ് അറിയപ്പെട്ടിരുന്നത്. ഈ കണ്ണൻ തേവനാണ് ഇംഗ്ലീഷുകാർക്ക് ഇവിടേക്കുള്ള പാത കാണിച്ചു കൊടുത്തത്. ഇതിനവർ ഒരു പേര് നൽകി, കണ്ണൻ ദേവൻ ഹിൽസ്. ആയിരത്തി എണ്ണൂറ്റി അമ്പതിൽ ഇംഗ്ലീഷ് മിഷണറിയായ ഹെൻറി ബേക്കറും സഹോദരൻ ജോർജ് ബേക്കറും ചേർന്ന് ഇവിടേക്കൊരു റോഡ് നിർമ്മിച്ചു. ഒരു കാപ്പിത്തോട്ടമാണ് ഇവിടെ ആദ്യം ഉണ്ടാക്കിയത്. പക്ഷേ കാപ്പി കൃഷിക്ക് ഇവിടം അനുയോജ്യമല്ലെന്ന് കണ്ടെത്തിയാണ് പിന്നെ ഇവിടെ തേയില കൃഷി ആരംഭിച്ചത്. ഇതോടെ തിരുവിതാംകൂറിൽ നിന്നും തമിഴ്നാട്ടിൽ നിന്നുമെല്ലാം നിരവധി പേർ ഇവിടേക്ക് കുടിയേറ്റം തുടങ്ങി.
അവരിൽ പലരും മലമ്പനി വന്ന് മരിച്ചു. ഒരുപാട് മനുഷ്യരുടെ കണ്ണീരും കിനാവുകളും മോഹങ്ങളും മോഹഭംഗങ്ങളും കൊണ്ട് ഇവിടം മനോഹരിയായൊരു വനമേഖലയായി മാറി. അതാണ് ഇടുക്കി. ഒരുപാട് നൊമ്പരങ്ങൾ മനസ്സിൽ പേറുന്ന നാട്. അങ്ങനെയാണ് അതുവരെ അധികമാരും കടന്നു വരാത്ത ഈ വനഭൂമി ജനവാസ കേന്ദ്രമായി മാറിയത്. ഇനി ഇടുക്കി പാർലമെൻറ്റ് മണ്ഡലത്തിലേക്ക് വരാം. എറണാകുളം ജില്ലയിലെ മൂവാറ്റുപുഴ, കോതമംഗലം, ഇടുക്കി ജില്ലയിലെ ദേവികുളം, ഉടുമ്പൻചോല, തൊടുപുഴ, ഇടുക്കി, പീരുമേട്, ഇങ്ങനെ ഏഴ് നിയമസഭാ മണ്ഡലങ്ങൾ ഉൾക്കൊള്ളുന്നതാണ് ഇടുക്കി. മുമ്പിത് പീരുമേട് മണ്ഡലം എന്നാണ് അറിയപ്പെട്ടിരുന്നത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഏഴ് മുതലാണ് ഇത് ഇടുക്കിയാകുന്നത്. മുമ്പുള്ള തെരഞ്ഞെടുപ്പിൽ, അതായത് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തേഴിൽ കമ്മ്യൂണിസ്റ്റ് താത്വിക ആചാര്യനായ പി കെ വാസുദേവൻ നായർ ഇവിടെ നിന്നും തെരഞ്ഞെടുക്കപ്പെട്ടു. ഇടുക്കി ആയപ്പോൾ നടന്ന ആദ്യ തെരഞ്ഞെടുപ്പിൽ സി എം സ്റ്റീഫനാണ് ഇവിടെ നിന്നും വിജയിക്കുന്നത്. സി എം സ്റ്റീഫനെക്കുറിച്ച് ചിലത് പറയാനുണ്ട്, പറയുക മാത്രമല്ല പറയേണ്ടതുണ്ട്. മാധ്യമപ്രവർത്തനം ഉപേക്ഷിച്ച് രാഷ്ട്രീയത്തിൽ വന്ന കോൺഗ്രസ് നേതാവാണ് സ്റ്റീഫൻ. അദ്ദേഹം പ്രഭാഷണ കല കൊണ്ട് ജനങ്ങളെ വല്ലാതെ ആകർഷിച്ചൊരു നേതാവായിരുന്നു. ഇംഗ്ലീഷിലും ഹിന്ദിയിലും നല്ല പ്രാവീണ്യമുണ്ടായിരുന്ന നേതാവായിരുന്നു. ഇന്ദിരാഗാന്ധിയുടെ ഏറ്റവും അടുത്ത വിശ്വസ്തരിൽ ഒരാളായിരുന്നു സി എം സ്റ്റീഫൻ. പക്ഷേ കോൺഗ്രസിലെ ആദ്യത്തെ പ്രതിപക്ഷ നേതാവ് ആയി മാറിയതും സി എം സ്റ്റീഫൻ തന്നെയാണ്. അത് മൊറാർജി ദേശായി ഭരിക്കുന്ന പ്രധാനമന്ത്രിയായിരിക്കുന്ന കാലത്താണ്. ആദ്യം ഇടുക്കിയിൽ നിന്നും തെരഞ്ഞെടുക്കപ്പെട്ടപ്പോൾ തന്നെ സ്റ്റീഫൻ മന്ത്രിയായില്ല, പ്രതിപക്ഷ നേതാവാണായത്. കാരണം അന്ന് കേന്ദ്രത്തിൽ കോൺഗ്രസ് തോൽക്കുകയാണ് ഉണ്ടായത്. ഇന്ദിരാഗാന്ധിയല്ല, ജനതാ പാർട്ടിയുടെ മൊറാർജി ദേശായിയാണ് പ്രധാനമന്ത്രിയായത്. അങ്ങനെ മണ്ഡല രൂപീകരണത്തിൻ്റെ ആദ്യ തെരഞ്ഞെടുപ്പിൽ തന്നെ കേന്ദ്രത്തിലെ ഒരു പ്രതിപക്ഷ നേതാവിനെ കിട്ടാനുള്ള ഭാഗ്യം ലഭിച്ച മണ്ഡലമാണ് ഇടുക്കി. വെറും പ്രതിപക്ഷ നേതാവ് അല്ല, ഭരണപക്ഷത്തെ വിറപ്പിച്ച പ്രതിപക്ഷ നേതാവ്. അന്ന് സി എം സ്റ്റീഫൻ പാർലമെൻറ്റിൽ പ്രസംഗിക്കാൻ എഴുന്നേറ്റാൽ ഭരണപക്ഷം വിറക്കുമായിരുന്നു. അത്രയും കടുത്ത വിമർശന ശരങ്ങളായിരിക്കും കനത്ത ഭാഷയിൽ അദ്ദേഹം തൊടുത്തുവിടുന്നത്. സി എം സ്റ്റീഫൻ കേന്ദ്രമന്ത്രിയായിരുന്നു, A I C C general secretary ആയിരുന്നു, കോൺഗ്രസിലെ അക്കാലത്തെ തലയെടുപ്പുള്ള നേതാവായിരുന്നു. അങ്ങനെ ഇടുക്കിയുടെ അഭിമാനമായിരുന്നു സി എം സ്റ്റീഫൻ. അദ്ദേഹം ഇടുക്കിക്കാരനായിരുന്നില്ല എന്നതാണൊരു യാഥാർത്ഥ്യം. അദ്ദേഹം മാവേലിക്കരക്കാരനായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി എൺപതിൽ ഇടുക്കിയിൽ വിജയിച്ചത് ഇടതുപക്ഷത്തിൻ്റെ പ്രമുഖ നേതാവ് എം എം ലോറൻസ് ആയിരുന്നു. പക്ഷേ അവിടുന്ന് അങ്ങോട്ട് പിന്നീട് ഇടുക്കി യു ഡി എഫിനെ സ്ഥിരമായി പിന്തുണച്ചു തുടങ്ങി. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി നാലിൽ കോൺഗ്രസിൻ്റെ പി ജെ കുര്യൻ, എൺപത്തി ഒൻപതിൽ പാലാ കെ എം മാത്യു, തൊണ്ണൂറ്റിയൊന്നിൽ വീണ്ടും കെ എം മാത്യു, തൊണ്ണൂറ്റിയാറിൽ എ സി ജോസ്, തൊണ്ണൂറ്റിയെട്ടിൽ പി സി ചാക്കോ, ഇങ്ങനെ തുടർച്ചയായി ഇടുക്കി യു ഡി എഫ് സ്ഥാനാർത്ഥികളെ വിജയിപ്പിക്കുന്ന മണ്ഡലമായി മാറി. അവരെല്ലാം കോൺഗ്രസിൻ്റെ ടിക്കറ്റിലാണ് ഇവിടെ മത്സരിച്ചത്. പിന്നീടാണ് കേരള കോൺഗ്രസ് ജോസഫ് വിഭാഗം ഇടുക്കിയിൽ കണ്ണുവയ്ക്കുന്നത്. ക്രിസ്ത്യൻ മതവിഭാഗക്കാർ ഏറെയുള്ള ഇവിടെ സ്വാഭാവികമായും കേരള കോൺഗ്രസിന് നല്ല വേരോട്ടമുണ്ട്. അതുകൊണ്ട് തന്നെയാണ് അവർ ഇവിടെ കണ്ണുവെച്ചതും. പിന്നെ അങ്ങോട്ട് കേരള കോൺഗ്രസ് ജോസഫ് വിഭാഗത്തിൻ്റെ മണ്ഡലമായിട്ടാണ് ഇടുക്കി അറിയപ്പെടുന്നത്. അന്ന് കേരള കോൺഗ്രസിൻ്റെ ജോസഫ് വിഭാഗം ഇടതുപക്ഷത്താണ്. അങ്ങനെയാണ് ജോസഫ് വിഭാഗത്തിൻ്റെ ഫ്രാൻസിസ് ജോർജ് ഇവിടെ ഇടതുപക്ഷ സ്ഥാനാർത്ഥിയായി നിന്ന് പി ജെ കുര്യനെ നേരിടുന്നത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപതിൽ. പി ജെ കുര്യൻ അപ്പോഴേക്കും ക്ലീൻ ഇമേജ് ഇല്ലാത്ത ഒരു നേതാവായിട്ട് മാറിക്കഴിഞ്ഞിരുന്നു. അതുകൊണ്ട് തന്നെ ആയിരിക്കണം മണ്ഡലം എൽ ഡി എഫ് പിടിച്ചെടുത്തു. ഫ്രാൻസിസ് ജോർജ് വിജയിച്ചു. രണ്ടായിരത്തി നാലിലും ഫ്രാൻസിസ് ജോർജ് തന്നെ വിജയിച്ചു. എതിർ സ്ഥാനാർത്ഥി കോൺഗ്രസിലെ ബെന്നി ബെഹനാനായിരുന്നു. പക്ഷേ രണ്ടായിരത്തി ഒൻപതിൽ കോൺഗ്രസിലെ പി ടി തോമസ് ഫ്രാൻസിസ് ജോർജിനെ മറിച്ചിട്ടു. ഇടതുപക്ഷം ഒട്ടും പ്രതീക്ഷിക്കാത്തൊരു പരാജയമായിരുന്നു അത്. പക്ഷേ രണ്ടായിരത്തി പതിനാലിൽ ഡീൻ കുര്യാക്കോസാണ് യു ഡി എഫ് സ്ഥാനാർത്ഥിയായി എത്തിയത്. ജോയ്സ് ജോർജിനെ ഇറക്കി ഇടതുപക്ഷം മണ്ഡലം തിരിച്ചു പിടിച്ചു. അന്ന് ഡീൻ കുര്യാക്കോസ് ആയിരുന്നു എതിർ സ്ഥാനാർത്ഥി. രണ്ടായിരത്തി പത്തൊമ്പതിൽ അതേ ജോയ്സ് ജോർജിനെ മറിച്ചിട്ടാണ് കോൺഗ്രസിലെ ഡീൻ കുര്യാക്കോസ് ഇവിടെ നിന്നും പാർലമെൻറ്റിലെത്തുന്നത്. ഈ ഒരു പശ്ചാത്തലത്തിലാണ് ഡീൻ വീണ്ടും ഇവിടെ നിന്നും ഒരു മൂന്നാം അംഗത്തിന് ഇറങ്ങുന്നത്. ഇത്തവണ ഇടതുപക്ഷം വീണ്ടും ജോയ്സ് ജോർജിനെ തന്നെയാണ് അംഗത്തിനിറക്കുന്നത്. യു ഡി എഫ് നിലവിലുള്ള എം പി ഡീൻ കുര്യാക്കോസിനെയും ഇറക്കുന്നു. അവരോടൊപ്പം എൻ ഡി എയുടെ സ്ഥാനാർത്ഥി ഭാരത് ധർമ്മ ജനസേന അഥവാ ബി ഡി ജെ എസിൻ്റെ സംഗീത വിശ്വനാഥും ഇവിടെ മത്സരരംഗത്തുണ്ട്. ഡീൻ കുര്യാക്കോസിനെ കുറിച്ച് പറയുമ്പോൾ അദ്ദേഹം വിദ്യാർത്ഥി രാഷ്ട്രീയത്തിലൂടെയാണ് ശ്രദ്ധേയനാകുന്നത്. അവിടെ നിന്ന് അങ്ങോട്ട് പടിപടിയായി മുന്നേറിയ നേതാവാണ് അദ്ദേഹം. ആദ്യം കെ എസ് യു സംസ്ഥാന ജനറൽ സെക്രട്ടറിയായി, സംസ്ഥാന വൈസ് പ്രസിഡൻ്റായി, പിന്നെ യൂത്ത് കോൺഗ്രസ് സംസ്ഥാന സെക്രട്ടറിയായി. അത് കഴിഞ്ഞാണ് യൂത്ത് കോൺഗ്രസിൻ്റെ സംസ്ഥാന പ്രസിഡൻ്റാവുന്നത്. പ്രവർത്തിക്കുന്ന മണ്ഡലങ്ങളിലെല്ലാം പേരെടുത്ത നേതാവാണ് ഡീൻ കുര്യാക്കോസ്. മണ്ഡലത്തിൽ നിരന്തരം പ്രവർത്തിച്ച എം പി. ഒരു എം പി എങ്ങനെയായിരിക്കണം എന്നതിൻ്റെ ഉത്തരമാണ് വാസ്തവത്തിൽ ഡീൻ കുര്യാക്കോസ്. വോട്ടർമാർക്ക് അത് കാണിച്ചു കൊടുക്കുന്ന, ഇങ്ങനെയായിരിക്കണം ഒരു നല്ല എം പി എന്ന് കാണിച്ചു കൊടുക്കുന്ന എം പി.
ഇനി ജോയ്സ് ജോർജിനെ കുറിച്ച് പറയുമ്പോൾ അദ്ദേഹം ഹൈറേഞ്ച് സമരസമിതിയുടെ നിയമോപദേഷ്ടാവായി പ്രവർത്തിച്ചുകൊണ്ടാണ് ശ്രദ്ധേയനാകുന്നത്. ഇടുക്കിയിൽ രണ്ടായിരത്തി പതിനാലിൽ മത്സരിച്ച് ജയിച്ച വ്യക്തിയാണ്. ഇടുക്കിക്കാർക്ക് വളരെയേറെ ഇഷ്ടപ്പെട്ട ഒരു എം പി തന്നെയായിരുന്നു ജോയ്സ് ജോർജ്. എന്നിട്ടും പിന്നെ എന്തുകൊണ്ട് തോറ്റു എന്ന ചോദ്യത്തിന് ഒരു ഉത്തരമേ ഉള്ളൂ. അത് ജോയ്സ് ജോർജിനോടുള്ള ഇഷ്ടക്കുറവ് കൊണ്ടല്ല. അന്ന് രാഹുൽ തരംഗം കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം ആഞ്ഞടിച്ചപ്പോൾ ആ കാറ്റിൽ ജോയ്സ് ജോർജും ഉലഞ്ഞുപോയി എന്നല്ലാതെ അത് അന്നത്തെ എം പിയുടെ കുറ്റം കൊണ്ടോ കഴിവുകേട് കൊണ്ടോ ഒന്നും ആയിരുന്നില്ല. ഇത് തികച്ചും ബോധ്യപ്പെട്ടിട്ട് തന്നെയാണ് ഇടതുപക്ഷം രണ്ടാമതൊന്ന് ആലോചിക്കാതെ അവിടെ അദ്ദേഹത്തെ വീണ്ടും അങ്കത്തിനിറക്കുന്നത്. എല്ലാ കണക്കുകളും പറഞ്ഞു തീർത്ത് വിജയിച്ച് വരാൻ തന്നെയാണ് ഇടുക്കിയിൽ ജോയ്സും കൂട്ടരും രംഗത്തുള്ളത്. ഇനിയിപ്പോൾ എൻ ഡി എയുടെ കാര്യം പറയുമ്പോൾ അവിടെ അവർക്ക് അത്ര പ്രതീക്ഷയുള്ള മണ്ഡലമൊന്നുമല്ല. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ ആകെ കൂടി കിട്ടിയത് വെറും എഴുപത്തി എണ്ണായിരത്തി അറുന്നൂറ്റി നാൽപ്പത്തി എട്ട് വോട്ടുകൾ മാത്രമാണ്. അതായത് വെറും എട്ട് പോയിൻറ്റ് അഞ്ച് ആറ് ശതമാനം. ബി ജെ പി ഇത്തവണയും ഇടുക്കി ബി ഡി ജെ എസിനാണ് നൽകിയിട്ടുള്ളത്. അവിടെ സ്ഥാനാർത്ഥി സംഗീത വിശ്വനാഥനാണ്. അവർ ഒരു അഭിഭാഷകയാണ്, എസ് എൻ ട്രസ്റ്റിൻ്റെ എക്സിക്യൂട്ടീവ് അംഗമാണ്. സംഗീത മത്സരരംഗത്തിപ്പോൾ ഇടുക്കിയിൽ സജീവമായിട്ടുണ്ട് എന്നാണ് അറിയാൻ കഴിഞ്ഞത്. വളരെയേറെ ഒരു ജനപിന്തുണ അവർക്ക് കിട്ടുന്നുണ്ട് എന്നും അറിയാൻ കഴിഞ്ഞു. കഴിഞ്ഞ തവണ ബി ഡി ജെ എസിൻ്റെ തന്നെ ബിജു കൃഷ്ണനായിരുന്നു ഇവിടെ എൻ ഡി എ സ്ഥാനാർത്ഥിയായിട്ടുണ്ടായിരുന്നത്. എന്തായാലും അദ്ദേഹത്തെക്കാൾ വോട്ടിംഗ് ശതമാനത്തിൽ സംഗീത ഏറെ മുന്നിലെത്തുമെന്ന കാര്യം എനിക്കുറപ്പാണ്. കഴിഞ്ഞ പോലത്തെ പോലെയല്ല, എട്ട് പോയിൻറ്റ് അഞ്ച് ആറ് ശതമാനമല്ല, ഒരു പത്ത് ശതമാനത്തിൻ്റെയെങ്കിലും വോട്ട് പിടിച്ചെടുക്കാൻ അവർക്ക് കഴിയും. അതിനിയൊരു പതിനഞ്ച് ശതമാനമായാലും എനിക്ക് അത്ഭുതപ്പെടാനില്ല. മണ്ഡലത്തിൻ്റെ പ്രശ്നങ്ങളെക്കുറിച്ച് പറയുമ്പോൾ ഒരുപാട് കാര്യങ്ങൾ പറയേണ്ടി വരും. അതിലേക്ക് വിശദമായൊന്നും കടക്കുന്നില്ല. എങ്കിലും പട്ടയ പ്രശ്നവും മേഖലയിലെ നിർമ്മാണ നിയന്ത്രണവും കാർഷിക വിളകളുടെ വിലയിടിവും ബഫർ സോണുമെല്ലാം ഇവിടെ കാലങ്ങളായി ഉയർന്നു കേൾക്കുന്ന പ്രശ്നങ്ങൾ തന്നെയാണ്. അതിൻ്റെ കൂടെ ഇപ്പോൾ അതിനേക്കാൾ കൂടുതൽ അവരെ അലട്ടുന്ന പ്രശ്നം വന്യജീവി ആക്രമണമാണ്. ഇതിലൊന്നും കേരള സർക്കാർ കാര്യമായി ഇടപെടുന്നില്ല എന്നൊരു പരാതി പൊതുവെ ഇടുക്കിക്കാർക്കുണ്ട്. അതിലുള്ള വലിയ അസംതൃപ്തിയുമുണ്ട്. അതവിടുത്തെ പ്രതിഷേധ യോഗങ്ങളിലും ജാഥകളിലും എല്ലാം നമുക്ക് കണ്ടതാണ്. അതിന് ആ പ്രതിഷേധ ജാഥകളിൽ മുന്നിട്ട് നിന്നിരുന്നത്, അതിന് നേതൃത്വം നൽകിയിരുന്നത് ഡീൻ കുര്യാക്കോസുമായിരുന്നു. കാട്ടാന ആക്രമണങ്ങൾ കൊണ്ട് അടുത്ത കാലത്തായി അഞ്ച് പേരാണ് ഇവിടെ മരിച്ചിട്ടുള്ളത്. പലർക്കും പരിക്കേറ്റു. എന്നിട്ടും സർക്കാർ അനങ്ങാപ്പാറ നയമാണ് സ്വീകരിച്ചത് എന്നാണ് ഇടുക്കിക്കാരുടെ പൊതുവെയുള്ള ആരോപണം.
സർക്കാർ കാര്യമായിട്ട് ഒരു നീക്കവും നടത്തുന്നില്ല എന്നും അവർ പറയുന്നുണ്ട്. ഇതിൽ സർക്കാരിന് വാസ്തവത്തിൽ ശരിയായ മറുപടിയുണ്ട് എന്നാണ് കാര്യം. ഇവർ ഉന്നയിക്കുന്ന ആരോപണങ്ങളൊന്നും തന്നെ അടിസ്ഥാനമുള്ളതല്ല. കാരണം വന്യജീവി ആക്രമണത്തിന് സർക്കാരിന്, സംസ്ഥാന സർക്കാരിന് ഏറെ പരിമിതികളുണ്ട് തടയാൻ വേണ്ടി. കേന്ദ്ര സർക്കാരാണ് ഇക്കാര്യത്തിൽ നിയമ ഭേദഗതി വരുത്തേണ്ടതും ഫണ്ട് അനുവദിക്കേണ്ടതുമെല്ലാം. എന്നാൽ അക്കാര്യത്തിൽ അക്ഷന്തവ്യമായ അനാസ്ഥയാണ് കേന്ദ്ര സർക്കാർ കേരളത്തോട് കാണിക്കുന്നത്. ഇക്കാര്യം കോൺഗ്രസ്സുകാർക്കും അറിയാം. പക്ഷേ ഇടുക്കിയിലെത്തുമ്പോൾ അവർ അത് മറക്കുമെന്ന് മാത്രം. കാരണം ഇവിടെ എത്തുമ്പോൾ കോൺഗ്രസ്സുകാരുടെ ശത്രു ബി ജെ പി അല്ല, സി പി ഐയും സി പി എമ്മുമാണ്. പൊതുവെ ഇവിടെ ഒരു ഭരണവിരുദ്ധ വികാരം നിലവിലുണ്ട്. പക്ഷേ ഭൂനിയമ ഭേദഗതി അടക്കം കൊണ്ടുവന്ന് ഇവിടുത്തെ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ കേരള സർക്കാർ പരമാവധി ശ്രമിച്ചിട്ടുണ്ട് എന്നൊരു യാഥാർത്ഥ്യമാണ്. അത് ജോയ്സ് ജോർജ് പരമാവധി വോട്ടർമാരെ പറഞ്ഞ് പ്രചരിപ്പിക്കുന്നുമുണ്ട്. അതൊരു പക്ഷേ തെരഞ്ഞെടുപ്പിൽ പ്രതിഫലിക്കുകയും ചെയ്യാം. ഇനി വിജയസാധ്യതകളിലേക്ക് കടക്കുമ്പോൾ കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പ് അനുസരിച്ചാണെങ്കിൽ ഇവിടെ ഇടതുപക്ഷം വിജയിക്കണം. കാരണം കോതമംഗലം, ദേവികുളം, ഉടുമ്പൻചോല, ഇടുക്കി, പീരുമേട് മണ്ഡലങ്ങൾ എൽ ഡി എഫിനൊപ്പമാണ്. തൊടുപുഴ, മൂവാറ്റുപുഴ മണ്ഡലങ്ങൾ മാത്രമാണ് യു ഡി എഫിനൊപ്പമുള്ളത്. പക്ഷേ പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിലേക്ക് കടക്കുമ്പോൾ അത് നേരെ തിരിയുന്നൊരു പ്രവണത ഇടുക്കിയിൽ കാണാറുണ്ട്. ആ ഒരു പ്രതീക്ഷയിൽ തന്നെയാണ് യു ഡി എഫ്. ക്രിസ്ത്യൻ സഭാ വോട്ടുകൾ ഇവിടെ വളരെ നിർണായകമാണ്. അതുപോലെ തന്നെയാണ് ഈഴവ വോട്ടുകളും ഇടുക്കിയിൽ വിധി നിർണ്ണയിക്കുന്ന ഘടകങ്ങൾ തന്നെയാണ്. ഇടുക്കിയിലെ അങ്കത്തട്ടിലേക്ക് കടന്നാൽ ഒരേ പോരാളികൾ മൂന്നാം തവണയും അങ്കത്തിനിറങ്ങുന്നു എന്നത് അപൂർവമായൊരു കാഴ്ച തന്നെയാണ്. ഗാലറിയിലിരുന്ന് കൗതുകത്തോടെ ആവേശത്തോടെ കണ്ടു നിൽക്കേണ്ട കാഴ്ച. ഒന്നാം അങ്കത്തിൽ ഏറ്റ പരുക്ക് മാറ്റി രണ്ടാം അങ്കത്തിലെ വിജയത്തിൻ്റെ കരുത്തുമായാണ് ഡീൻ എത്തുന്നതെങ്കിൽ രണ്ടാം അങ്കത്തിലെ പരുക്കുകളും വടുക്കളുമെല്ലാം മാറ്റി പുതിയ കരുത്തോടെ പുതിയ അങ്കച്ചുവടോടെയാണ് ജോയ്സ് ജോർജ് വരുന്നത്. അവിടെ പണ്ട് ഡീൻ കുര്യാക്കോസിന് അറിവും അടവും പറഞ്ഞു കൊടുത്ത് അങ്കത്തട്ടിൽ തന്നെ നിന്ന് അങ്കം തടുക്കാൻ നിയോഗിക്കപ്പെട്ടിരുന്ന കയ്യാൾ കേരള കോൺഗ്രസ് മാണി വിഭാഗം ഇന്ന് ഡീനോടൊപ്പമില്ല. അവർ ജോയ്സ് ജോർജിനൊപ്പം നിന്ന് ഡീനെ വെട്ടിവീഴ്ത്താനുള്ള അടവുകളും കെണികളും അങ്കത്തട്ടിൽ നിന്നുകൊണ്ട് തന്നെ വിളിച്ചു പറയുന്നുണ്ട്. അതാണെങ്കിൽ പണ്ട് ഡീൻ പയറ്റിയ അതേ അടവുകൾ തന്നെയാണ്.
ഒരു കടകനും ഏറ്റില്ലെങ്കിൽ പൂഴിക്കടകൻ വരെ പ്രയോഗിക്കാനുള്ള തയ്യാറെടുപ്പിലാണ് കേരള കോൺഗ്രസ് മാണി വിഭാഗം. കാരണം അവർക്കിത് അഭിമാനത്തിൻ്റെ പോരാട്ടമാണ്, ഒരു കണക്കിന് നിലനിൽപ്പിൻ്റെ കൂടി പോരാട്ടമാണിത്. കാരണം കേരള കോൺഗ്രസ് ഇടതിലേക്ക് വന്ന ശേഷം നടക്കുന്ന ആദ്യ പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പാണിത്. ഇവിടെ ജോയ്സ് ജോർജ് അടിതെറ്റി വീണാൽ മാണി കോൺഗ്രസ് വെറും ഒരു കടലാസ് പുലിയായിരുന്നുവെന്ന് ഇടതുപക്ഷം തിരിച്ചറിയും. അതോടെ അവർക്ക് നേരിടാവുന്ന അവഗണനയും നിന്ദയും പരിഹാസവും ജോസ് കെ മാണിക്കും കൂട്ടർക്കും താങ്ങാവുന്നതിൽ ഏറെയുമായിരിക്കും. ഇനി ഞാൻ എൻ്റെ നിഗമനത്തിലേക്ക് കടക്കാം. ഇവിടെ നിലവിലുള്ള എം പി ഡീൻ കുര്യാക്കോസ് ജയിക്കുമെന്ന് തന്നെയാണ് എൻ്റെ ഒരു വിലയിരുത്തൽ. പക്ഷേ ഒന്നുറപ്പിച്ച് പറയാം, കഴിഞ്ഞ തവണത്തെ പോലെയുള്ള ഒരു മൃഗീയമായ ഭൂരിപക്ഷം, അതായത് കഴിഞ്ഞ തവണ ഒരു ലക്ഷത്തി എഴുപത്തി ഒന്നായിരത്തി അമ്പത്തി മൂന്ന് വോട്ടിൻ്റെ ഭൂരിപക്ഷം കിട്ടിയിരുന്നു. അതിത്തവണ കിട്ടാൻ സാധ്യതയില്ല എന്ന് തന്നെ പറയേണ്ടി വരും. എന്ന് മാത്രമല്ല, ആ ഭൂരിപക്ഷത്തിൽ ഗണ്യമായൊരു കുറവും ഞാൻ പ്രതീക്ഷിക്കുന്നുണ്ട്. ഇത് അവസാന വാക്കല്ല. ഇത് കേൾക്കുന്ന നിങ്ങൾക്കും ഇതുപോലെ അഭിപ്രായങ്ങളുണ്ടാകും. അത് മാനിക്കാൻ ഞങ്ങൾ ബാധ്യസ്ഥരാണ്. നിങ്ങൾക്കും നിങ്ങളുടെ അഭിപ്രായങ്ങൾ തുറന്നു പറയാവുന്നതാണ്. ഇടുക്കിയിൽ ആര് ജയിക്കുമെന്നുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ ഞങ്ങളുടെ വാട്സപ്പ് നമ്പറിൽ ക്ലിക്ക് ചെയ്ത് അവിടെയുള്ള നിശ്ചിത ഫോമിൽ അറിയിക്കാവുന്നതാണ്. എല്ലാ മണ്ഡലങ്ങളുടെയും വിജയികളെ ഏറ്റവും കൃത്യമായി പ്രവചിക്കുന്ന ഒരാൾക്ക് ദുബായ് ഗോൾഡ് സൂക്ക്, കരാമ, ഷാർജ എന്നിവിടങ്ങളിൽ ബ്രാഞ്ചുകളുള്ള പ്രമുഖ ജ്വല്ലറി ഗ്രൂപ്പായ താജ്വി ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് നൽകുന്ന ഒരു പവൻ സ്വർണം സമ്മാനമായി നൽകുന്നുണ്ട്. അതുകൊണ്ട് ഇനി മടിക്കണ്ട, ഇപ്പോൾ തന്നെ ഇടുക്കിയിൽ ആര് ജയിക്കും എന്ന് കൃത്യമായിട്ട് അറിയിച്ചോളൂ. അപ്പോൾ വീണ്ടും നാളെ വേറൊരു മണ്ഡലവുമായി കാണാം. നന്ദി, നമസ്കാരം.